മീറ കളക്ഷൻസ്. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
വികസനത്തിൽ പക്ഷപാതമെന്ന് ആരോപിച്ച് കൊണ്ടാഴി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽഡിഎഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിലെ റോഡ് നിർമ്മാണങ്ങളെ ചൊല്ലിയായിരുന്നു തർക്കം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വികസന പ്രവർത്തനങ്ങളിൽ പക്ഷപാതം കാണിക്കുന്നുവെന്ന് ആരോപിച്ച് എൽഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. കഴിഞ്ഞ 3 വർഷമായി തങ്ങളുടെ വാർഡുകളിലെ റോഡ് നിർമ്മാണങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടും പരിഗണിക്കാതെ യുഡിഎഫ് അംഗങ്ങളുടെ താൽപര്യങ്ങൾ മാത്രം സംരക്ഷിക്കുകയാണെന്ന് എൽഡിഎഫ് അംഗങ്ങളായ കെ സത്യഭാമ, രമാദേവി, ഒ പ്രേമലത, കെ കെ പ്രിയംവദ എന്നിവർ ആരോപിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് വന്നിട്ടുള്ള ഒരു അജണ്ട, നമ്മുടെ ബഹുമാനായിട്ടുള്ള പിന്നെ you are Pradeep MLA 50 ലക്ഷം രൂപ മൂപ്പിനിപ്പടി പീതാംബരമ്പടി ഫോറസ്റ്റ് റോഡിന് വകയിരുത്തിയിട്ടുള്ളതാണ്. പ്രസ്തുത പ്രവൃത്തി പഴയന്നൂർ ബ്ലോക്ക് IC ഒന്ന് അളന്ന് ടിഎസിന് വേണ്ടി സംസ്ഥാനത്തേക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ ആ വർക്കിലേക്ക് തന്നെ പഞ്ചായത്ത് മെമ്പറുടെ യാതൊരു അനുവാദവും ഇല്ലാണ്ട് നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ള റോഡുകളെ പഞ്ചായത്ത് ഭരണസമിതി മാറ്റി മാറ്റി നിർത്തി അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ 50 ലക്ഷം രൂപ വകയിരുത്തിയ റോഡിലേക്ക് തന്നെ 5 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വകയിരുത്തി ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ഇപ്പോൾ നമ്മളുടെ കമ്മിറ്റിയിലേക്ക് നമ്മുടെ ആസ്തി വികസന പദ്ധതി ഉപയോഗിച്ച് നമ്മുടെ പീതാംബരമ്പടി മുപ്പിനിപ്പടി ഫോറസ്റ്റ് റോഡ് നിർമ്മാണ പ്രവൃത്തിക്കുള്ള ഭരണാനുമതി ലഭിച്ചു എന്ന കാര്യം അറിയിച്ചുകൊണ്ട് എംഎൽഎയുടെ കത്ത് പഞ്ചായത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് പല തവണ പഞ്ചായത്ത് ഭരണസമിതി മുന്നായും പ്രസിഡന്റിന് മുന്നായും നമ്മൾ ഈ ഒരു കാരണം പറഞ്ഞു. നിലവിൽ വകയിരുത്തിയിട്ടുള്ള തുക നിലവിലുള്ളപ്പോൾ ആ വർക്കിലേക്ക് തന്നെ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എത്രയോ റോഡുകൾ 13-ാം വാർഡിൽ പിന്നെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള റോഡുകളുണ്ട്. അത്തരം റോഡുകളുടെ പ്രവൃത്തികൾക്ക് വേണ്ടി പിന്നെ ശ്രമിക്കണം, അതാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് സ്വന്തം ധാർഷ്ട്യപ്രകാരം കോൺഗ്രസിൻ്റെ ഒരു പിന്നെ പ്രവർത്തകൻ മാത്രമുള്ള അയാളുടെ വീട്ടിലേക്ക് മാത്രം, ആ റോഡിൻ്റെ മുഴുവൻ ഭാഗത്തേക്കല്ല, ഒരു 50 മീറ്റർ റോഡ് 5 ലക്ഷം രൂപ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്വാർത്ഥ താല്പര്യത്തോടു കൂടി ജനപ്രതിനിധികളെ നോക്കുകുത്തിയാക്കുന്ന ഒരു സമീപനം പഞ്ചായത്ത്
you are Pradeep എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ 50 ലക്ഷം രൂപ അനുവദിച്ച റോഡിന്റെ ഭാഗത്തേക്ക് മെമ്പറുടെ അനുവാദമില്ലാതെ 5 ലക്ഷം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടെൻഡർ നടപടി വരെ നടത്തിയെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. കൂടാതെ 15-ാം വാർഡിലെ ശംഖുപടി കനാൽ റോഡിന് പകരം യുഡിഎഫ് അംഗങ്ങളുടെ താൽപര്യപ്രകാരം ഉള്ളാട്ടുകളം സബ് റോഡ് ചെയ്യാൻ തീരുമാനിച്ചെന്നും ഇവർ പറഞ്ഞു. ശംഖുപടി കനാൽ റോഡിലെ 15 കുടുംബങ്ങൾക്ക് വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണെന്നും എൽഡിഎഫ് അംഗങ്ങൾ വ്യക്തമാക്കി. ഭരണസമിതിയുടെ ഈ നടപടികളിൽ പ്രതിഷേധിച്ചാണ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നിർബന്ധിതരായതെന്ന് സിപിഎം അംഗങ്ങൾ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിലപാടുകൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച ശേഷമാണ് അംഗങ്ങൾ പിരിഞ്ഞുപോയത്.
ഞങ്ങളത് ടിഎസ് വാങ്ങിച്ചൊരു റോഡ് ഇവരുടെ താല്പര്യപ്രകാരം, ഭരണസമിതിയുടെ താല്പര്യപ്രകാരം എൻ്റെ വാർഡിൽ പോയിട്ട് അളന്ന് എന്നോട് ഞാൻ അറിയാണ്ട് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് അപ്പം അത് അവർ ആ റോഡ് വീണ്ടും അതിൽ വെക്കുകയും അത് നമ്മൾ തൊഴിലുറപ്പിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് അത് TS ആക്കി എന്നുള്ളത് ആക്കിയെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് വേറെ റോഡ് കണ്ടെത്തി അവിടെ വെക്കുകയും പിന്നെ വീണ്ടും ഞങ്ങളത് ആ റോഡ് പറ്റില്ല, ഈ ഞാൻ കൊടുത്ത റോഡ് അവിടെ എന്താ 2-3 ഒരു 5-8 വീടുകൾക്ക് എന്താ ഒരു വഴി ഗതാഗതത്തിന് ഒരു റോട്ടിലേക്ക് വരാൻ ഒരു സൗകര്യം ഇല്ലാത്തൊരു വഴിയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് വേറെ ഒരു അവരുടെ താല്പര്യപ്രകാരം വേറെ ഒരു റോഡ് കണ്ടെത്തിയിട്ട് അവരതും എൻ്റെ വാർഡിലും ഞാൻ അറിയാണ്ട് അവർ എന്താ ഭരണസമിതി പോയിട്ട് ചെയ്തൊരു ഇത് എൻ്റെ വാർഡിലും എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കമ്മിറ്റിയിൽ ഞാൻ മുന്നേ രേഖപ്പെടുത്തിയതാണ്, വീണ്ടും റിക്വസ്റ്റ് കൊടുത്തതാണ് എനിക്ക് ആ റോഡ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ വീണ്ടും ഞങ്ങൾ ഒരു തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര പോയപ്പോൾ വീണ്ടും ആ റോഡ് ഇവിടെ കമ്മിറ്റി വെച്ചിട്ട് ആ റോഡ് തന്നെ വെക്കുകയാണ്.
CCV news, Kondazhi.